കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി പിറവം നിയോജക മണ്ഡലം കൺവെൻഷൻ ആഗസ്റ്റ് 24-ാം തീയതി മുളന്തുരുത്തി ടി.എം. ജേക്കബ് ഹാളിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ. നിയോജക മണ്ഡലം ചെയർമാൻ പ്രശാന്ത് പ്രഹ്ലാദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം നിർവഹിക്കും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഓഗസ്റ്റ് 24-ാം തീയതി മുളന്തുരുത്തി ടി.എം. ജേക്കബ് മെമ്മോറിയൽ ഹാളിൽ വെച്ച് നടക്കുന്ന കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി പിറവം നിയോജക മണ്ഡലം കൺവെൻഷനിൽ നിയോജക മണ്ഡലം ചെയർമാൻ പ്രശാന്ത് പ്രഹ്ലാദിന്റെ അധ്യക്ഷതയിൽ കെപിസിസി വൈസ് പ്രസിഡന്റും മുൻ എംഎൽഎയുമായ വി.ജെ. പൌലോസിന് മഹാത്മാഗാന്ധി ശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിക്കും. ഗാന്ധി ദർശൻ വേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അജിതൻ മേനോത്ത് പുരസ്കാരം സമർപ്പിക്കും. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തുന്ന കൺവെൻഷനിൽ എറണാകുളം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഗാന്ധി ദർശൻ വേദി ജില്ലാ ചെയർമാൻ എം.എം. ഷാജഹാൻ ഗാന്ധി സ്മൃതി സന്ദേശം നൽകും. എഐസിസി അംഗം അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ്, കെപിസിസി ഭാരവാഹികൾ, ഡിസിസി ഭാരവാഹികൾ, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, സാംസ്കാരിക പ്രവർത്തകർ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. ലോകത്തെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗാന്ധിയൻ തത്വങ്ങൾ പ്രചരിപ്പിക്കുക, അനുവർത്തിക്കുക, സാമൂഹിക പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ഗാന്ധിജി മുന്നോട്ടുവച്ച സമാധാനപരമായ സമരമാർഗത്തിലൂടെ ആശയപ്രചാരണത്തിലൂടെയും നേരിട്ടിടപെട്ട് പരിഹാരമുണ്ടാക്കുക, വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയാണ് സംഘടനയുടെ പ്രവർത്തന ലക്ഷ്യങ്ങളെന്ന് വാർത്താസമ്മേളനത്തിൽ ചെയർമാൻ പ്രശാന്ത് പ്രഹ്ലാദ്, ജില്ലാ സെക്രട്ടറി ജെയിംസ് കുറ്റിക്കോട്ടയിൽ, റെജി വീരമന, ഷാജു ഇലഞ്ഞിമറ്റം, പുഷ്കല ഷൺമുഖൻ, സണ്ണി കണ്ണമാലിൽ, ബിജു ജോസഫ്, നിജി ബിജു എന്നിവർ അറിയിച്ചു.
കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു സെല്ലായിട്ട് 2018-ൽ രൂപീകൃതമായ ഒരു സംഘടനയാണ് ഗാന്ധി ദർശൻ വേദി. ഗാന്ധി ദർശൻ വേദിയുടെ പിറവം നിയോജക മണ്ഡലം കൺവെൻഷനും അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി ശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവുമാണ് 2025 ആഗസ്റ്റ് 24 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ക്ക് മുളന്തുരുത്തി ടി.എം. ജേക്കബ് മെമ്മോറിയൽ ഹാളിൽ വെച്ച് നടത്തുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഗാന്ധിയൻ ആശയങ്ങൾ പുതുതലമുറയിലേക്ക് പറഞ്ഞു കൊടുക്കുകയും ഗാന്ധി ദർശന വേദികൾ പല ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തത്തിലൂടെയാണ് കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി പിറവം നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് മാതൃകാപരമായ മണ്ഡലം തലങ്ങളിൽ വിവിധ മണ്ഡലങ്ങളിലും വലിയ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം കാലടി സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ MC Dileep Kumar സാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, പിറവത്തെ UDFിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പരിപാടിയായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ബഹുമാനപ്പെട്ട ചാലക്കുടി MP Shri Benny Behanan ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജിതൻ മേനോത്ത് പ്രസ്തുത സമ്മേളനത്തിൽ വെച്ച് വി.ജെ. പൗലോസ് ചേട്ടന് ഈ ശ്രേഷ്ഠ മഹാത്മാഗാന്ധി പുരസ്കാരം സമ്മാനിക്കുകയാണ്.
KPCC vice president Shri V J പൗലോസ് ചേട്ടൻ നാട്ടിൽ നടത്തിയ സേവനങ്ങളുടെ ഭാഗമായിട്ടും പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ അവാർഡ്, ഈ പുരസ്കാരം, മഹാത്മാഗാന്ധി ശ്രേഷ്ഠ പുരസ്കാരം ഗാന്ധി ദർശൻ വേദി നൽകുന്നത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.